ആ അരിയണ്ണൻ വല്ല ആവശ്യം ഉണ്ടായിരുന്ന മര്യാദ ഇത് അവരെ വണ്ടിക്കകത്ത് വല്ല നല്ല റിവ്യൂ അടിച്ചിരുന്നേച്ചാ പോയാരുന്ന അവിടെ പോയി ജാസ്മിൻ ഏജന്റായി മാറിയി നാണയമില്ല അല്ലേ പുലിയായിട്ട് പോയാണ് എലിയായിട്ട് മാറി എന്ന് വേണമെങ്കിൽ പറയാം ഒരു നാണവും ഇല്ലാത്ത പുറത്തു പോലുള്ള കാര്യം മൊത്തം അകത്ത് പോയി ആ പെണ്ക്കൊച്ചിനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കുന്നില്ല ഈ അരിയണ്ണന്റെ വില അല്ല ജാസ്മിൻ ഏജന്റ് വേണം എന്ന് വേണമെങ്കിൽ പറയാം ഈ എന്ത് നാണയമില്ലെന്ന പരിപാടിയാണ് അവൻ കാണിക്കണം പ്രകാശ് ഇപ്പൊ കേട്ടല്ലോ അത് ആക്ച്വലി ഞാനല്ല ഇവിടെ പറഞ്ഞല്ല ഇത് ഇങ്ങനെയാണ് മൊത്തത്തെ ആൾക്കാർ മൊത്തം നമ്മളെ അരിയണ്ണൻ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയണത് കേട്ടോ ഇതിനെക്കുറിച്ച് ഞാനിപ്പോ വീഴണം കാരണം എന്ന് പറയാൻ ഇപ്പൊ നമ്മടെ ഞങ്ങളുടെ വിഷയത്തിനാണെങ്കിലും എന്റെ കൊറേ വീഡിയോസിനാണെങ്കിലും നമ്മുടെ അരിയണ്ണൻ അല്ലെങ്കിൽ എ കെ സീക്രട്ട് ഏജന്റ് നമ്മളെ വീഡിയോസിനൊക്കെ ഇതേപോലെ കമന്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട് കുറെ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ടായിരിക്കും കുറെ ആൾക്കാര് ഇൻസ്റ്റാഗ്രാമില അല്ലെങ്കിൽ യൂട്യൂബിന്റെ താരതായിക്കോട്ടെ കൊറേ കമന്റ്സ് ബ്രോ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഏറിപ്പോയി എങ്ങനെയാണ് ഇറക്കണം മരിയാക്കല്ലോ വണ്ടിക്കാ തിരുന്നേച്ചാൽ മതിയായിരുന്നു ഇപ്പൊ അവിടെ പോയി എന്ത് പണിയാ കാണിച്ചത് അങ്ങനെ ഞങ്ങൾ ഓർത്ത് മാസമായിരിക്കും ബ്രോ എന്തെങ്കിലും റിയാക്ട് ചെയ്യും നിങ്ങളെ കുറിച്ച് റിയാക്ട് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞു എന്ന എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാനാണ് പറഞ്ഞത് പാഷക എന്റെ ഒരു ചിന്താതി എന്ന് പറഞ്ഞാൽ ആശാൻ ഒരു ബ്രില്യൻ ഗെയിം പ്ലാൻ ആയിട്ടാണ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലാണ്ട് അവിടെ പോയി എനിക്ക് ഫ്രാങ്ക്ലി എനിക്ക് തോന്നുന്നില്ല കാരണം കഴിഞ്ഞ സീസൺ ആയിക്കോട്ടെ ബിഗ് ബോസിന്റെ ഈ സീസൺ ആയിക്കോട്ടെ എത്ര നാൾ വരെ ഫുള്ള് റിവ്യൂ ചെയ്യേണ്ടിരുന്ന ഒരാൾ അവിടെ പോയിച്ചും ഈ പുറത്തെ കാര്യം മൊത്തം ഡയറക്റ്റ് എന്ന് വെച്ചും ആ ജാസ്മിനും അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് തോന്നലില്ല കാരണം ഇതിന്റെ പിന്നിൽ വലിയൊരു പ്ലാൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണെങ്കിലും പറഞ്ഞു സ്മിനിങ് ഗബ്രിയൊക്കെയാണ് ഈ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ചിന്താതി അല്ലെങ്കിൽ എൻ്റെ ഒരു തോട്ട് അല്ലെങ്കിൽ ഇവർക്കും ഒരു തോട്ട് വന്നായിരുന്നു അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു അപ്പോൾ അതാണ് ഇവിടെ പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നേരെ അകത്ത് എന്ന് വെച്ചു അതിനുമുമ്പൊരു കാര്യം കൂടെ പറഞ്ഞുതരാം നമ്മുടെ സീക്രട്ട് ഏജന്റ് പറഞ്ഞു ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ഭയങ്കര ഡെഡ്ലി കോംബോ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് അപ്പൊ അത് എങ്ങനെയെങ്കിലും ഇവര് എങ്ങനെയുള്ള ആക്കണം ബ്രേക്ക് ചെയ്യണം അപ്പൊ അതിനു വേണ്ടിട്ട് ഓൾറെഡി പുറത്ത് ചെറിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ജാസ്മിന്റെ ഡാഡിക്കുള്ളൊക്കെ വിളിച്ചു പറഞ്ഞു പിന്നെ നമ്മുടെ സീക്രട്ടായിരുന്നു സായ അവിടെ ചെന്നയിച്ചും ഈ ഉള്ള കാര്യം മൊത്തം പറഞ്ഞു കൊടുത്താൽ അവളുടെ നേരത്തെ ഉണ്ടായിരുന്ന ചേർക്കും വീഡിയോ ഇട്ട് അങ്ങനെ അത് ഇത് പറ്റാതെന്ന് പറഞ്ഞപ്പോ മൊത്തത്തിൽ ഇമോഷണലി ജാസ്മിൻ അവിടെ ചെലപ്പോ ഡൗൺ ആവും ഡൗൺ ആയി അങ്ങനെ സ്കീമായി അപ്പൊ അങ്ങനെ അവരെ തോന്നുന്നു സായി പറഞ്ഞതിന് ശേഷം ജാസ്മിന്റെ ഒരു ഒരു മേക്ക് വേറെ ഒരു ആറ്റിറ്റ്യൂഡ് കാണാറില്ലേ കാരണം അവളെ പറഞ്ഞതൊക്കെ ഒന്ന് തിരിച്ചു മാറ്റി പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇത് ജാസ്മിൻ എനിക്കറിയുന്നില്ല പക്ഷെ സ്റ്റിൽ ആദ്യം നിന്ന് ആ ഒരു ക്യാരക്ടർ മാറിയിട്ട് സായി പറഞ്ഞതിന് ശേഷം തൊട്ട് ആള് കുറച്ചും കൂടെ ഒന്ന് ഇപ്പൊ നമ്മളൊന്ന് ഹഗ് ചെയ്താൽ എന്താ ഒന്ന് വിദേശ രാജ്യം അപ്പൊ ഞാൻ അവരുമായിട്ട് ഇങ്ങനെ അത് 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 വേറെ വേറെ ആരും ആരാണെന്ന് ആ സായിയുടെ ആക്ച്വലി ആ ഒരു ടാർജറ്റ് ഭയങ്കര നൈസാണ് അതായത് ജാസ്മിനെയും ഗബ്രീനെയും ഫോക്കസ് ചെയ്തു പോയത് പോലെ എനിക്ക് ഫീൽ വേറെ ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇവരെ വെച്ച് പറയുമ്പോ തന്നെ വലിയൊരു സ്ക്രീൻ സ്പേസ് ബിഗ് ബോസ് കണ്ടന്റ് അത് അങ്ങനെയൊന്നും ഇല്ല ജിൻഡോയിട്ടുള്ള പക്ഷെ അപ്പൊ അപ്പൊ എന്തായിരുന്നു സായി ഡയറക്ട് സായിയുടെ ബൈ മൗത്തിൽ പറയുന്നുണ്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് പറയുന്നത് ജിൻഡോ ആണെന്ന് അപ്പൊ ജിൻഡോയും ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി എന്നീ ഈ മൂന്ന് പേരെയും തമ്മിൽ അന്ന് വെച്ച് ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടും പിന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞില്ല പെയിന്റ് അപ്പൊ ആ മറ്റേ ജാൻമിനി എന്ന് പറഞ്ഞ ഒരണ്ടല്ലോ അവരുടെ മുഖത്ത് തേക്കണോ എന്ന് പറഞ്ഞ് പ്രൊവോക്കി വരും പ്രോവോക്ക് സായിക്കാൻ അറിയാം ഇത് പ്രൊവോക്ക് ചെയ്യുമ്പോ അവർക്ക് ഇത്ര കൂടെ അവരുടെ സ്വഭാവങ്ങൾ റിവീൽ ചെയ്യാനുണ്ടെന്ന എനിക്ക് തോന്നണം അപ്പൊ ഇങ്ങനെ വരുമ്പോ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ വരും വരും പിന്നെ ആൾക്കാർക്ക് ഫുൾ ഹേറ്റ് ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു സ്ക്രീൻ പ്രസൻസ് ആണെങ്കിലും അവർ ഭയങ്കര ഒരു ആരും സ്വാഭാവിക എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല അതൊരു നല്ലൊരു ഗെയിം പ്ലാൻ ഒക്കെ ചെയ്ത് ഭയങ്കര സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് സായിനെ ഇത് ഒരാഴ്ച കൂടെ കഴിയുമ്പോ നമുക്ക് എൻട്രി ചെയ്തപ്പോൾ ഞാൻ പേഴ്സണലി ഞാൻ ഭയങ്കര ഓ ഇത് ഭയങ്കര മാസായിപ്പോ എൻട്രി എന്നൊക്കെ ഞാൻ വിചാരിച്ചു പക്ഷെ ആൾ അവിടെ ജാസ്മിന്റെ അടുത്ത് കുറച്ച് കൂടുതൽ കാര്യം പുറത്തത് റിവീൽ ചെയ്തപ്പോ അയ്യേ ആണേലും ആ ഒരു മൂവ് എനിക്ക് ഇഷ്ടപോയിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട് ഇപ്പൊ തൽക്കാലം ജാസ്മിനെ പിന്നെ ഒരാൾ കൂടെ പിന്നെയും കുറച്ചും കൂടെ പുറത്തോട്ട് സംസാരിക്കൂട്ടി ഇത്തിരി ആയ പാവ അതിന്റെ മനസ്സിൽ അത് കുറെ കാര്യങ്ങൾ പറയും അത് പറയുന്നത് ചിലപ്പം ശബിച്ചിട്ടും അല്ല അങ്ങനെ അങ്ങനെയൊക്കെയാണ് പുറത്തോട്ട് പറയുന്നത് പക്ഷെ ആള് കുറച്ച് പാവമാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരി ആള് കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതായത് നമുക്ക് ഒരാളോട് വിഷമം ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ അവർ നമ്മളോട് ചെയ്ത് ഭയങ്കര ഹർട്ടായിട്ടുണ്ടായിരിക്കാം നമുക്ക് പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മളയാളെ പോയിട്ട് പ്രാഗി അല്ലെങ്കിൽ അയാളുടെ കരിയർ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നടക്കും എന്നുള്ള കുറച്ച് ഈ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാർക്ക് ഇടയിലുണ്ട് ഉണ്ട് എനിക്കറിയുന്നില്ല അതൊക്കെ കൊണ്ടായിരിക്കും അതുകൊണ്ട് പേടിച്ച് റിയാക്ട് ചെയ്യുന്നില്ല സായി ഇങ്ങനെ പറഞ്ഞപ്പോ ശ അതാ പറയാ എനിക്ക് തോന്നുന്നില്ല സായി ഒരു മണ്ടനായിട്ടവിടെ കളിക്കുവാണെന്ന് എനിക്ക് തോന്നില്ല ആശ വേറെന്തോ വലിയ ഗെയിം പ്ലാൻ വെച്ചിട്ടാണ് കേറിയിട്ടുള്ളത് ഇപ്പൊ വിളി മണ്ടൻ എന്ന് വിളിക്കുന്ന ആൾക്കാരെന്നെ കൊറച്ച് കഴിയുമ്പോൾ മാറ്റി വിളിക്കുന്ന തോന്നുന്നത് മാറാതിരിക്കട്ടും പറയാം എന്റെ ഒരു ഫെലോ ഒരു യൂട്യൂബർ ആയതുകൊണ്ടും ഇത്ര സപ്പോർട്ട് കൊടുക്കുകയല്ല എനിക്ക് പേഴ്സണലി ആണെങ്കിൽ ആണെങ്കിലും അവരറിയാം എനിക്ക് എനിക്ക് ഇത്രയൊരു തോന്നുന്നില്ല അങ്ങനെയാണ് ാണ് പറയുന്നത് അങ്ങനെ പറയുന്നെങ്കിലും സീരിയസ്ലി എനിക്ക് തോന്നുന്നില്ല തോന്നുന്നില്ല ഫുൾ റിവ്യൂ ഇതിന്റെ ഭയങ്കര കഴിഞ്ഞ വരെ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കേറിട്ട് അതെ ഇത്രിക്കുമ്പോ അതെവിടെ പറഞ്ഞല്ല ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അതൊക്കെയാണ് ഇവിടെ സ്പഷ്ടമാക്കിയത് അല്ലാണ്ട് വേറെ ഒന്നുമല്ല അറിയാൻ പറ്റത്തില്ല ചിലപ്പോ നിങ്ങൾ മണ്ഡ ചിലപ്പോ ഞങ്ങൾ ആയിരിക്കും കളിക്കണം അതൊന്നും പറയാൻ പറ്റത്തില്ല അത് നമുക്കൊരു ലോങ് റണ്ണിൽ അറിയാൻ പറ്റത്തുള്ളൂ പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ഈ എപ്പിസോഡിനകത്ത് നമ്മുടെ ആ ടി വി കാണിക്കണ കുറച്ച് കുറച്ച് അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണിക്കത്തുള്ളൂ നമ്മള് ട്വന്റി ഫോർ സെവൻ ഒക്കെ ഇരുന്ന് കാണണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പൺ ചെയ്ത് ഈ ബിഗ് ബോസ് ബോസി കണ്ടെങ്കിൽ കൊറേ സാധനങ്ങളൊക്കെ മനസ്സിലാവും പിന്നെ ഇത് കാണിക്കാത്ത കുറെ കാര്യങ്ങൾ അതിനകത്ത് കാണിക്കും പിന്നെ നമുക്ക് ഫുൾ ടൈം അതിന്റെ പറയിരിക്കുന്ന സമയം കാണത്തില്ല അല്ലെങ്കിൽ ചുമ്മാരിക്കണ ആളായിരിക്കണം അതായത് സമയം കിട്ടുമ്പോ കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസ് ഷോയുടെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ജീവിതത്തിലോട്ട് ഇങ്ങനെ കടന്നു കയറി തോന്നണം അല്ല എല്ലാവരുടെയും ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ട് വരും കേട്ടോ അതായത് നമ്മളെത്ര പിടിച്ച് നിന്ന് അവിടെ കൺട്രോൾ ചെയ്ത് ക്യാമറ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫേസ് ചെയ്ത് നിന്നാലും ഒരു ഒരു ഘട്ടത്തില് അവരുടെ ക്യാരക്ടർ നമ്മുടെ നമ്മള ദേശത്തില് നമ്മള് പറയും അതേപോലെ അതിനെ ഒക്കെ നമ്മുടെ നമുക്ക് പറയാൻ പറ്റില്ല പലരും പല ടൈപ്പാണ് അതിനെ കാണിക്കുന്നത് ആവശ്യമില്ല മാഡം ഇല്ല നമുക്ക് ഇതൊക്കെ മതിയടാ സത്യം പറഞ്ഞാൽ വിളിച്ചില്ല പക്ഷെ എന്നോട് ആൾക്കാര് പറഞ്ഞാ എന്റെ വീട്ടുകാർ ഉൾപ്പെടാൻ നീ പോ അതന്നെ എന്റെ അടുത്ത് എന്താന്ന് വെച്ചാൽ നമുക്ക് അവിടെ പ്രവോക്ഡ് ആവുമെന്നേ നമ്മളെത്ര അല്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു ഗെയിം കളിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അത് ആ സിറ്റുവേഷൻ പോലെ ഇരിക്കും കാരണം നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും നമ്മൾ അവിടെ അഡാപ്റ്റ് ആയി പോവും കാരണം നമ്മൾ മറന്നു പോകും മൈക്കുണ്ട് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ നോക്കിയിരിക്കുന്നു അല്ലെങ്കിൽ ഇത് ഇതൊന്നും കാണിക്കത്തില്ലായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്ന പല കാര്യങ്ങളും അവര് റിവീൽ ചെയ്തിടുമ്പോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവര് ഈ പുറത്തോട്ട് വരുമ്പോ കാണുമ്പോഴാണല്ലോ ഒരു പ്ലിംഗ് ഫേസ്

എല്ലരുടെ വീട്ടിലും ഒരു ബിഗ് ബോസ് ഇപ്പൊ ഭയങ്കര കാരണം അവിടെ എന്തോ അടി നടക്കുന്നു കാരണം ഞാൻ ഈ പല ആന്റിമാരുടെ വീട്ടിലൊക്കെ പോകുമ്പോഴേ അവര് പറയുന്നുണ്ട് തുടങ്ങാറേ അത് എന്താന്ന് പറയാനും ഓരോരുത്തരുടെ അടുത്ത് കാരണം അത്ര അധികം അതിനകത്ത് കാണിച്ചു കൂട്ടുക അതായത് കുട്ടികൾക്കും വർന്നവർക്കും എല്ലാം ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു ആസാനാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ അതിനകത്ത് കാണിക്കാൻ പറ്റട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലലടന്നങ്ങ എന്താ പറയുന്നേ? ഞാൻ നിന്നോട് ചോദിക്കേ? ആ ഇപ്പോ ജാസ്മിൻ ഇപ്പോ പുറത്തു നടന്നു നടത്തോ എന്തുവായിക്കും? പുറത്ത് എന്താണ് നിങ്ങളെ മനസ്സ് വെച്ച കാര്യൊന്നും അറിയുന്നില്ല. ഇപ്പോ സീക്രറ്റ് വെച്ചിട്ടുണ്ട് എന്ന് വെച്ചിছে ഇങ്ങനെ പറഞ്ഞു. മറ്റൊക്കാര് ലൈവ് ഇടവായിരിക്കും ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഞാൻ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു ക്ലിയർ ഗെയിം ലവ് അവിടെ കാണിച്ചതാണ് ലവ് ആണെന്നും പറയുന്നില്ല എപ്പിസോഡിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ലവ് ആണെന്ന് അവൻ പറയുന്നുണ്ട് ചിലപ്പോ പ്രണ ആകാതിരിക്കാ ഇവള് പറയുന്നത് ആൾക്കാർ മൊത്തം ലവ് ആണെന്ന് പറഞ്ഞിരുന്നത് പിന്നെ കുഴപ്പമില്ലായിരുന്നു ചില സമയത്ത് ലവ് ആ ചില സമയത്ത് അല്ലെന്ന് പറയും ഇപ്പൊ റൈറ്റ് നോ സായി വന്നപ്പോഴാണ് ഈ പറയുന്ന ജാസ്മിന്റെ ക്യാരക്ടർ അതായത് അരിയുടെ കൂടെ തന്നെ അങ്ങ് മാറിയിട്ട് ഞാൻ ഞാനിപ്പോ ലവ് അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഫ്രണ്ട്ഷിപ്പാണത് ഹഗ് എന്ന് പറയുമ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ടിച്ച് മാറിപ്പോ അപ്പൊ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ എന്തായിരിക്കും എന്നുള്ളത് കാരണം സായിയാണോട്ടോ ഇച്ചിരി ടേണിംഗ് പോയിന്റ് കൊണ്ടുവന്നത് അതിലെനിക്ക് സായിയോട് അടിപൊളി നല്ല ഗെയിം സ്ട്രാറ്റജിയാന്ന് പറയാനുള്ളത് അപ്പൊ നമ്മുടെ സായൻ മണ്ടനാണ് ഇതാണെന്നൊക്കെ പറയുന്നവര് എന്തായാലും തുടർച്ചയായിട്ട് ഈ വീഡിയോ കാണാൻ ഈ വീഡിയോ അല്ല സോറി ബിഗ് ബോസ് കാണാൻ ഞാൻ പറയത്തുള്ളു ചെലപ്പോ അണ്ണം വിഷ ആയിരിക്കും ചിലപ്പോ അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും എന്തായാലും നമുക്ക് കണ്ടറിയാം നിങ്ങക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്ലീസ് കൗണ്ടിലോസ് കൗണ്ടിലോ അല്ലേ അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം